പാലക്കാട് ജില്ല കാർഷിക പ്രാധാന്യമായ ജില്ലയാണ്. കർഷകരുടെ കാര്യങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ നടപ്പിലാക്കുന്നുണ്ട്. പാലക്കാട് ജില്ലാ പഞ്ചായത്തും കാർഷിക മേഖലയിലെ പ്രവർത്തനങ്ങൾക്കാണ് ഏറെ ഊന്നൽ നൽകുന്നത്. എന്തായാലും നമ്മുടെ ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ ഈ മേഖലയിൽ വ്യത്യസ്തമായ ഇടപെടലുണ്ടാക്കിയെടുക്കുന്നതിനാണ് തളിർ എന്ന കർഷകരുടെ ഒരു പോഡ്കാസ്റ്റ് പിറവി കൊള്ളുന്നതിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ളത്. ഈ പ്രവർത്തനങ്ങളിലൂടെ യുവതലമുറയെ കാർഷിക മേഖലയിലേക്ക് ആകർഷിക്കാനും പുതിയ കൃഷിരീതികളെക്കുറിച്ച് ഏറ്റവും നന്നായി എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കുന്നതിനും പഴയ കർഷകരും പുതിയ ചെറുപ്പക്കാരുടെ തലമുറയും ഒരുമിച്ചിരുന്ന് ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും ആവശ്യമായ ഒരു സം സംവിധാനമായി ഇതിനെ കൊണ്ടുവരുമ്പോൾ തീർച്ചയായും പുതുതലമുറയ്ക്ക് ഏറെ സന്തോഷത്തോടെ ഈ മേഖലയിൽ പ്രവർത്തിക്കാനുള്ള ആഗ്രഹം ജനിപ്പിക്കാൻ സാധിക്കും എന്നാണ് തോന്നിയിട്ടുള്ളത്. നമ്മുടെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് ഈ കാര്യത്തിലേറെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ചെറുപ്പക്കാരായ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കളും വളരെയധികം താല്പര്യത്തോടു കൂടി കാർഷിക രംഗത്തെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് മുൻകൈ നേതൃത്വം കൊടുക്കാൻ, മുൻകൈ എടുക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. എന്തായാലും നമ്മുടെ ജില്ലാ ഭരണകൂടത്തിന് ഏറെ ശ്രദ്ധേയമായ രീതിയിൽ നല്ല ഇടപെടലുകൾ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നുള്ള പ്രതീക്ഷയാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ടുള്ളത്. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.